നീ വെള്ളം എടുക്കാൻ പോയാ?
ആ
ആ വെള്ളം എടുക്കാൻ പോയാൽ
വേണ്ട വേണ്ട, ഇവിടുന്ന് എടുക്കുക.
ഓ,
വീഡിയോ എടുക്കുക.
റവന്യൂ അല്ലേ ഇത്?
ആ ജണ്ടായിക്ക് അപ്പുറത്തോട്ടുള്ള കാര്യം അവർ നോക്കിയാ വന്നില്ലയോ?
അതെ, അത് അത് കൊണ്ട് forest, ഇത് റവന്യൂ ആണ്.
ആ ആ
റവന്യൂവിനകത്ത് forest കാര്യം.
അത് കാര്യം. അങ്ങോട്ടെല്ലാം വാങ്ങി വെച്ചാ ഞങ്ങള്.
ആ മൊബൈൽ കെട്ടിയ വെള്ളത്തിൽ പിടി.
forest ഇതിനകത്ത് കാര്യമൊന്നും
കണ്ണം തൊട്ടിയായിട്ട് വന്നിട്ടുണ്ട്.
ആ അവിടെ കാന്താരി
ഇല്ല, പൈപ്പ് പൈപ്പ് ഉരുകത്തില്ല, അതിനുള്ള ചൂട് ഇങ്ങോട്ട് വരത്തില്ല.
ഇങ്ങോട്ട് വെച്ചു.
പിന്നെ ഇങ്ങോട്ട് ഇറങ്ങായിരിക്കണം നോക്കിയാ.
ഇങ്ങോട്ടിറങ്ങി ഇങ്ങോട്ടിറങ്ങി കത്താനും ഇല്ല അത്.
ഇങ്ങോട്ട് വരുന്നു.
ഇങ്ങോട്ട് എടുത്തില്ല, ഇത് പച്ചയല്ലേ. അത് അറ പൊടികൾ റബ്ബറൊക്കെയാണ്.
അങ്ങോട്ട് നമ്മൾ മേപ്പോട്ട് ഇങ്ങോട്ടൊന്നും ഒരു താമസം കിട്ടില്ല. മേപ്പോട്ട് നോക്കിയാൽ
റബ്ബർ
രണ്ട് മൂന്ന് വർഷത്തെ ഉണ്ട് സാധനം.
ആണോ? കഴിഞ്ഞ വർഷം കത്തിച്ചില്ല.
ഇല്ല, ഞങ്ങൾ പണ്ടങ്ങാട്ടൊന്നും കളിച്ചതേ ഉള്ളൂ.
ഇല്ല ഇല്ല,
ഇവിടെ മുള്ളൻ കാണും കേട്ടോ, നോക്കിക്കോണേ.
ഓ, ഇതിനകത്ത്
അല്ല, പാമ്പൊക്കെ കണ്ടിട്ട് ചാടുവന്നു.
മുള്ളൻ ചാടിയെ പിടിച്ചോണം അന്നേരം.
അങ്ങനെ ചാടി പോണോ?
അന്നേരം ജയിലിൽ പോയി കിടന്ന് ഇടി കൊണ്ട് ചാവാൻ
അങ്ങനെ ചാടി പോണോ? അപ്പുറത്ത് പോണോ? മേളിൽ പോണോ?
വേണ്ട.
കങ്ങാനവിടെ
ഇല്ല, അവിടെ കത്തില്ല, എല്ലാം വൃത്തിയാക്കിയിട്ടേക്ക്.
വേണ്ട, അച്ഛൻ തൂത്തടാ. അച്ഛാ
അതുകൊണ്ടല്ലേ നമ്മൾ ചാടി ഇറങ്ങി വന്ന് നൈസായിട്ട് വന്ന് ഇവിടെ നിന്നേ. അല്ല, ഞാൻ അവിടുന്ന്
നീ ഇവിടെ ഇല്ലായിരുന്നു.
അച്ഛൻ രാവിലെ തൂത്തെല്ലാം വൃത്തിയാക്കി അവിടെ.
വേണ്ട, ഞാൻ വേളാങ്കണ്ണി പോയിക്കാരോ. ഞാൻ കൊണ്ടല്ലേ അപ്പുറത്തുനിന്ന്, ഞാൻ ഓർത്ത് അപ്പുറത്ത് ഇങ്ങോട്ട് തീയിടാന്ന്.
വേളാങ്കണ്ണിയിൽ എന്തുണ്ടോ?
പക്ഷേ അപ്പം എനിക്ക് പൈപ്പ് ലൈൻ ഒരു പേടി.
വേളാങ്കണ്ണിയിലെ പ്രസാദം കൊണ്ടു
വേളാങ്കണ്ണി പ്രസാദമൊന്നുമില്ലല്ലോ അവിടെ, ഒന്നുമില്ല.
പിന്നെ തിന്നുന്ന സാധനം ഒന്നുമില്ല.
അവിടെ അവിടെ തിന്നുന്ന ഒരു സാധനമില്ല, കപ്പലിന് മാത്രമുണ്ട്.
വേണം അവിടെ നിർത്തണേ. അവിടെ വരുന്നുണ്ട്.
ആ അത്
അവിടെ കത്തുന്നില്ല.
ആ പാർക്കാടി വെച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തേക്കാണ്.
ഓ, അവിടെ ഒന്നുമില്ല, അവൻ കത്താനൊന്നുമില്ല. അവിടെ
അത് അവിടെ പിന്നെ ഈ പൈപ്പ് കിടക്കുന്നുണ്ടെങ്കിൽ
പൈപ്പ് ഉരിയ പോയില്ലയോ?
പൈപ്പൊന്നും പറ്റത്തില്ലെന്ന് തോന്നുന്നു. ഒരു ഇഞ്ചിൻ്റെ പൈപ്പ് അതിനകത്ത് ഒരു ഒന്നും പറ്റാൻ പോകുന്നില്ല.
അല്ലാതെ സാധനം ഒട്ടിച്ചേരും.
ഞാൻ ഒട്ടിച്ചില്ല, എൻ്റെ സാധനം ഇരിപ്പുണ്ട്, അതല്ലേ ഞാൻ അത്രയ്ക്ക് ഉറപ്പ് പറഞ്ഞു.
പൈപ്പിൻ്റെ ഒരുപാട് പത്ത് സാധനമാണ് കേട്ടോ.
അത് ഞാൻ ഏറ്റില്ല.
അത് മാത്രമല്ല, അങ്ങോട്ട് ആളുമ്പോൾ ഇത് കണ്ടോ,
വലിച്ചു നീട്ടി.
ലൈനോ?
നെറ്റിൻ്റെ കേബിള് പോയേക്കുന്നത്.
ആ, അത് ചിലപ്പോൾ
അതിനാ ഞാൻ അവിടെ ആളിയപ്പം വെള്ളം ഒഴുകി എടുക്കുക.
നെറ്റിന് കേബിൾ ആർക്കാ കൊണ്ടുപോയേക്കണം?
അത് മറ്റേ അവന്
ഓക്കെ, ജീപ്പിനോ?
ഓ ജയമാനൊക്കെ
ഓ മറ്റേ മൂവാറ്റാൻ്റെ പേയോ പേയാ
കേട്ടോ.
കണ്ണനും പേയാന്ന്.
അവന് പേയില്ല.
അതിന് പേയില്ല.
ആ, ഇതിപ്പോ ചുമതല കരുത്തല്ലേ ഇത്?
വേണ്ട, ഏതാ?
അല്ലല്ല, അതങ്ങ് മേളിലാ.
അല്ലല്ല, ഓ അത് അത് മേളിലായിരുന്നു. അത് കത്തി കഴിഞ്ഞു,
കുറച്ചിട്ട് മേളില.
ആ, അതങ്ങ് മേളിലാ.
അത് കത്തി കഴിഞ്ഞു,
അമ്മണി ചേച്ചിയുടെ പിന്നെ നേരെ താഴെയല്ലേ?
അത് കത്തി കഴിഞ്ഞു വെച്ചോ.
ഇവിടെ ഒരു തറയില്ല.
ആ മരത്തിന്റെ മേളിലാ.
ഇല്ല കണ്ണാ, ഇവിടെ ഒരു തറയില്ല. ആ പടം ഒരു തറ ഉണ്ടായിരുന്നു. ആ തറ ഇപ്പോൾ സെറ്റായിട്ടില്ല. ആ തറ അതുപോലെ പോയിരിക്കുക. ഇവിടുന്ന് കുറച്ച് കല്ല് പറക്കണം എനിക്ക്. അവിടെ കുറച്ച് ഈടി കെട്ടാനുണ്ട്.
ആ പിന്നെ ഞാൻ ഉന്നി വെച്ചു.
നമ്മൾ രണ്ടുപേർ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് പറക്കാം. അതിന് പ്രശ്നം തീർന്നല്ലോ.
ഏ വേറൊരു വേറൊരു പണിയുണ്ട്.
ആര്യ ആര്യ
പോണ്ട്
അതിന്റെ പൊന്നിച്ചാങ്ങളെ അമ്മച്ചായോ
അങ്ങോട്ട് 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 കാണിച്ചിട്ടാ.
എന്താടാ
ഞാൻ അത് മേളിൽ പോണോ?
ഇതിനങ്ങ് തീയിട്ടാണ്
അങ്ങനെ ഇത് കാണിക്കാം. അത് അതും തീരും.
ഇത് ഉണങ്ങിയില്ലടാ.
ഒന്ന് അല്ലേ, ഒന്ന് തീർന്നതിന് ശേഷം മടപടാന്ന് കൊടുത്തിട്ട് മൊത്തം കത്തട്ടോ.
അത് അത്
ഇത് ഉണങ്ങിയില്ല. ഇതിന് തീ കൊടുത്താൽ കത്തത്തില്ല.
രണ്ടു ദിവസം കഴിഞ്ഞ് പിന്നെ കൊടുക്കാം കാര്യമായിട്ട്. ഇപ്പം ചെറുത് തീ
അതിനോട് കൊടുക്കാം.
മൂപ്പര് പേപ്പർ പേപ്പർ ഉണ്ട്. അല്ല, ചുമ്മാ ഒരു പേപ്പർ കൊണ്ട് വെച്ചാൽ അത് കത്തത്തില്ല.
മേളിൽ പോണോ?
ഏ
മേളിൽ പോണോ?
ഇല്ല, അതത്രേ ഉള്ളൂ.
അതിന്റെ അപ്പുറത്തോട്ടില്ലല്ലോ.
ഇല്ല, കത്തത്തില്ലെന്ന്. പിന്നെ അല്ലേ ഒന്നുകൊണ്ടും പേടിക്കണ്ട, മേളി വെള്ളമുണ്ട്, തുറന്നങ്ങ് വിടും. ഓ, അത്രേ ഉള്ളൂ.
ആനി കുഞ്ഞേ,
അയ്യോ കണ്ണോ, അയ്യോ.
അവിടെ കൂട്ടിയിട്ടേക്കും. അതാ
ആ
അതിപ്പോ അങ്ങ് വരുന്നു.
ആ പുല്ല് മരം ഒരു പ്രാവശ്യം വെട്ടി വിടണം. പുല്ല് മരം ഔതി.
ഞാൻ അവിടുത്തെ കൊടി നിർത്തായിരുന്നു.
കണ്ണാ, ആ ഇന്ദുവിനോട് പോ തീ.
ഏ
ഇല്ലില്ല,
ഇല്ല ഇല്ല, അവിടോട്ട് ഇല്ല.
അതുകൊണ്ട് അവിടെ കത്തുന്നുണ്ട്.
അങ്ങോട്ട് കത്താനില്ല ശരിക്കും.
ആനി കുഞ്ഞേ,
ഇത് കത്തിക്കഴിഞ്ഞാൽ ഒരു ഗുണങ്ങളുണ്ട്.
തീ ഉണ്ടോ?